കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ക്ലൈമറ്റൊക്കെ ഇങ്ങനെയാണല്ലേ, എല്ലാ ദിവസവും മഴയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴുള്ള ഒരു കണ്ടീഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായത് കാരണം നമ്മുടെ വർക്കുകളൊക്കെ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഇന്നത്തെ നമ്മളുടെ ആദ്യത്തെ വർക്ക് ഒരു കിറ്റ്കാറ്റ് കേക്കായിരുന്നു കേട്ടോ. 1 kg wait വരുന്ന കേക്കായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ ഉള്ളിൽ ഫില്ലിങ്ങിലും കൊടുക്കാനൊക്കെ ആയിട്ട് 10 രൂപയുടെ 4 കിറ്റ്കാറ്റ് വാങ്ങിച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിറ്റ്കാറ്റ് കേക്ക് ആകുമ്പോൾ നമ്മൾ കിറ്റ്കാറ്റ് തന്നെ ഉള്ളിൽ ഫില്ലിങ്സ് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. 7 ഇഞ്ചിലാണ് കേക്കിൻ്റെ സ്പഞ്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെറ്റ് ചെയ്യാനായിട്ട് പാലും മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ് വെറ്റ് ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത ഈ വിപ്പിംഗ് ക്രീമിലും നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫില്ലിങ്ങിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർ ഞാൻ ഇതേപോലെ കണ്ടിട്ടുണ്ട് നമ്മുടെ കിറ്റ്കാറ്റ് കേക്കിനകത്ത് കാഷ്യൂസും ആൽമണ്ടൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടിടുന്നത്. അത് പക്ഷേ എത്രത്തോളം എനിക്കറിയില്ല ടേസ്റ്റ് ആയിരിക്കും. കിറ്റ്കാറ്റ് കേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ ആ ഒരു കിറ്റ്കാറ്റും കൂടി ഇങ്ങനെ കഴിക്കാനായിട്ട് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ 1 kg കേക്കിലേക്ക് ഞാനിവിടെ 4 കിറ്റ്കാറ്റാണ് എടുത്തിട്ടുണ്ടായത്. നമ്മുടെ 10 രൂപയുടെ കിറ്റ്കാറ്റില്ലേ, അതാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ചോക്ലേറ്റ് ചിപ്സോ അതല്ലെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് മാത്രമാണെന്നുണ്ടെങ്കിലും കേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കേക്ക് ഒന്ന് ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. പിന്നെ ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ടും കിറ്റ്കാറ്റ് വെച്ചിട്ട് തന്നെയാണ് ഡെക്കറേഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങ് കട്ടിയിലൊന്നും ചെയ്യേണ്ട, ലൈറ്റായിട്ട് ചെയ്താൽ മതി. കാരണം ക്രം കോട്ടിങ് അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കട്ടിയിൽ ഫൈനൽ കോട്ട് കൊടുത്താൽ നമ്മൾ കിറ്റ്കാറ്റിൻ്റെ ആ ഒരു ചോക്ലേറ്റ്സ് ഒക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്യുമ്പോൾ വെയിറ്റ് ഒത്തിരി അങ്ങോട്ട് കൂടിപ്പോകും കേട്ടോ. പിന്നെ ദേ സൈഡ് മൊത്തം കവർ ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു കിറ്റ്കാറ്റാണ് എടുത്തേക്കുന്നത്. ഇതൊരു പാക്കറ്റിന് 35 രൂപയാണ്. 4 സ്റ്റിക്കുകളാണ് നമുക്ക് ഇതിനകത്ത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് 7 ഇഞ്ചിലാണ് ചെയ്തേക്കുന്നത്. 7 ഇഞ്ചിൽ 3 ലെയറായിട്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. ഇത് 8 ഇഞ്ചിലാണ് നമ്മൾ ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കുറച്ച് കുറവായിരിക്കും, പക്ഷേ കുറച്ച് പരന്നായിരിക്കും നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ 8 ഇഞ്ചിലാണെന്നുണ്ടെങ്കിലും 7 ഇഞ്ചിൽ ബേക്ക് ചെയ്യുന്ന കേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ഒക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെ ചോക്ലേറ്റ്സ് സെറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കറക്റ്റ് ഹൈറ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് കിറ്റ്കാറ്റ് പൊങ്ങി നിൽക്കുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഡെക്കറേഷനൊക്കെ വരുമ്പോഴേക്കും അതങ്ങ് ഫില്ലായിക്കോളും കേട്ടോ. അപ്പോൾ 7 ഇഞ്ചിലും 8 ഇഞ്ചിലും ബേക്ക് ചെയ്ത് റെഡിയാക്കുന്ന കേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈസിലുള്ള കിറ്റ്കാറ്റ് കറക്റ്റ് സൈസായിരിക്കും കേട്ടോ. അതല്ല ടോൾ കേക്ക് മോഡലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 20 രൂപയുടെ 2 സ്റ്റിക്ക് തന്നെ കിറ്റ്കാറ്റ് ഉണ്ട്, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെനിക്ക് ടോട്ടൽ വേണ്ടി വന്നത് ഒരു 9 പാക്കറ്റ് കിറ്റ്കാറ്റാണ് ഞാൻ യൂസ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഇതേപോലുള്ളൊരു നോസിൽ ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഏകദേശം ഒരു ചെറിയ റെഫറൻസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോഡലിൽ തന്നെയാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിട്ടോ. ഇതല്ലാതെ നമുക്ക് നോസിൽ ഡിസൈൻസിന് പകരം നമുക്ക് ചോക്ലേറ്റ്സോ അതല്ലെന്നുണ്ടെങ്കിൽ ജെംസോ അങ്ങനെയുള്ള എന്തെങ്കിലും മിഠായി വെച്ചിട്ടൊക്കെ ഡെക്കറേഷൻ ചെയ്താലും ഭംഗിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് ഡിഫറൻസ് വരും. പുറത്ത് മാത്രം ചോക്ലേറ്റ്സ് വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്ത് നമ്മൾ ഇതേപോലെ ചെയ്യുന്നതിന് 1200 രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. അതല്ലാതെ ഉള്ളിലും ഫില്ലിങ്സ് ഒക്കെ വേറെ വരുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ചും കൂടി കൂടുതൽ മേടിക്കാം. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ കിറ്റ്കാറ്റ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തതൊരു നോർമൽ നമ്മൾ ബേക്കറികളിലൊക്കെ പണ്ട് കണ്ടിരുന്നത് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനായിരുന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് നമുക്ക് വേറെ ഡിസൈനും മോഡലൊന്നും വേണ്ട, നോർമലായിട്ടുള്ള ഒരു കേക്ക് മതി എന്ന് പറഞ്ഞത് കാരണം നമ്മളുടെ ആ ഒരു പഴയ മോഡലിലെ ക്ലാസിക് ഡിസൈനാണ് കേട്ടോ കൊടുത്തത്.
ഈ വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റൊക്കെ സൈഡിൽ ഇതുപോലെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യുന്ന കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ പേരും കൂടി എഴുതിയിട്ട് കേക്കൊന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം പേര് എഴുതിയപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ടാണ് രണ്ടാമത് അതിൻ്റെ മേളിൽ എഴുതിയത്. അതാണ് ആ ഒരു റെഡ് കളർ പോലെ കണ്ടത് കേട്ടോ. പിന്നെ ദേ ഇതേപോലെ കുറച്ച് ചെറിയൊക്കെ വെച്ചിട്ട് കേക്കൊന്ന് ഡിസൈൻ ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അടുത്തത് നമുക്കുണ്ടായിരുന്നത് ഒരു 1 kg wait വരുന്ന ഒരു വാനില കേക്കായിരുന്നു. ഇതും ഓൾറെഡി കസ്റ്റമർ നമുക്ക് റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ എൻ്റെ കസിനായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തിന്റെ കസിന് വേണ്ടിയിട്ട് ബർത്ത്ഡേക്ക് കൊടുക്കാനായിട്ട് ചെയ്ത കേക്കായിരുന്നു. മോഡലൊക്കെ എനിക്ക് അയച്ചു തന്നപ്പോഴേക്കും എൻ്റെ ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് ശരിക്കും ഒരു ടോൾ കേക്കായിരുന്നു. ക്രം കോട്ടിങ് കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ഡിസൈനിങ് ഈ ഒരു കേക്കിൽ തന്നെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കേക്കിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കേക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഹലോ 24 എന്ന് പേരും കൂടി എഴുതിയിട്ട് കേക്ക് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു ദിവസത്തെ വർക്കായിരുന്നു ഈ ഒരു 3 കേക്കും. അത് മൂന്നും സിമ്പിളായിട്ടുള്ള വർക്കുകളായിരുന്നു കേട്ടോ. നാളത്തേക്ക് നമുക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് ഉണ്ടായിരുന്നു. ഹെവി എന്ന് പറയുമ്പോൾ ഫോണ്ടൻ്റ് വർക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഹെവി എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമുക്ക് കേക്കിൽ 2 വിങ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഏഞ്ചൽസിൻ്റെ വിങ്സ് മാത്രമേ ഉള്ളൂ, ഏഞ്ചൽസ് ഇല്ല. പകരം ഒരു ചെറിയ മാവ് ഇങ്ങനെ കിടക്കുന്നത് മാത്രമായിരുന്നു കേട്ടോ. ഈ വിങ്സ് ഞാൻ ഈ പ്രാവശ്യം നമ്മൾ ഫെതേഴ്സ് ഉണ്ടാക്കുന്ന ആ ഒരു മോൾഡിൽ തന്നെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുത്തത്. ഇതിന് മുന്നേ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വിങ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. ആ മോഡൽ നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇതേപോലെയുള്ള ഫോണ്ടൻ്റ് വർക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ മാക്സിമം തലേ ദിവസം തന്നെ, അതല്ല ടൈം ഉണ്ടെന്നുണ്ടെങ്കിലും നേരത്തെ വരുന്ന ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു 2 ദിവസം മുന്നെങ്കിലും ഇതേപോലെ ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ചും മഴയുള്ള സീസൺ ആയത് കാരണം നന്നായിട്ട് മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കിലേക്ക് വെക്കുമ്പോഴേക്കും ഇതുപോലെയുള്ള ഫോണ്ടൻ്റ് വർക്കുകളൊക്കെ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ 2 സൈഡിലേക്കുള്ള വിങ്സൊക്കെ റെഡിയാക്കി ഈ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായത് കേട്ടോ. ഇനിയിപ്പോൾ 2 വിങ്സും കൂടി ചെയ്ത് വെച്ചത് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്തായാലും നന്നായിട്ടൊന്ന് സെറ്റ് ആവട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് കേക്കിൽ വെക്കാനുള്ള വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കാം കേട്ടോ. അത് വേറൊന്നല്ല, കേക്കിൽ വെക്കാനായിട്ടുള്ള വാവയുടെ പേരായിരുന്നു. ഇത് നമ്മളോട് കസ്റ്റമൈസ്ഡ് ടോപ്പർ ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ നമ്മളെപ്പോഴും ചെയ്യിക്കുന്ന സ്ഥലത്ത് ഒരു മെഷീൻ എന്തോ കംപ്ലൈൻ്റ് ഒക്കെ ആയത് കാരണം ഇവർ ഓർഡർ നമുക്ക് തലേ ദിവസം തന്നത് കാരണം പിന്നെ എനിക്ക് വേറെ ഒരു വഴി ഉണ്ടായില്ല. ലാസ്റ്റ് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഗോൾഡൻ ഡസ്റ്റ് കൊടുക്കലായിരുന്നു കേട്ടോ പണി. അങ്ങനെ ദേ നമ്മൾ കേക്കും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. വേറെ അധികം ഡെസേർട്ട് ഐറ്റംസ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു 10 കപ്പ് കേക്ക് മാത്രമേ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. കേക്ക് ഞാൻ ജസ്റ്റ് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ഇതിൻ്റെ മേളിലേക്ക് എല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. കാരണം ഫോണ്ടൻ്റ് ആയത് കാരണവും വിങ്സ് ഒക്കെ ഉള്ളത് കാരണം അധികം റിസ്ക് എടുക്കാനായിട്ട് നിന്നില്ല.
അങ്ങനെ ദേ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് പറഞ്ഞാൽ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു ആ ഒരു പേര് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റാത്തതിൽ കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. എന്നെപ്പോലെ നിങ്ങൾക്കും തോന്നിയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നിട്ട് നമുക്കൊരു വെഡ്ഡിങ് കേക്ക് ചെയ്യാനുണ്ടായിട്ടോ. ഇപ്പോൾ മഴയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം നമ്മളെപ്പോലെയുള്ള ഹോം ബേക്കേഴ്സിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ടൈമിലാണ് വന്നതൊക്കെ. അപ്പോൾ അത് കാരണം നേരത്തെ തന്നെ ഓർഡേഴ്സ് തരണമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സിനോട് നമ്മൾ പറയാറുണ്ട്. അതുപോലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വെഡ്ഡിങ് കേക്ക് നമുക്ക് പെട്ടെന്ന് വന്നൊരു ഓർഡറായിരുന്നു. ഞാൻ ക്യാൻസൽ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും വെഡ്ഡിങ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അവരെങ്ങനെയെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഡമ്മി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഞാൻ എടുത്തതാണ് ഈ ഓർഡർ. അവർക്ക് 2 ടയർ ആയിട്ടായിരുന്നു വേണ്ടത്. അപ്പോൾ താഴെയും മേളിലും ഇതുപോലെ റെഡ് വൈറ്റും കോമ്പിനേഷനിലാണ് നമ്മൾ കളേഴ്സൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ടായത്. കേക്കിൽ വെച്ച ഫ്ലവേഴ്സും ആ ഒരു കോമ്പിനേഷൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേര് ഡമ്മി വെച്ചിട്ടുള്ള കേക്കിന് എത്ര രൂപ ചേച്ചി വാങ്ങിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡമ്മിയുടെ റേറ്റ് പല ബേക്കിംഗ് ഷോപ്പിൽ പല രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കൂട്ടിയോ കുറച്ചൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ കൊണ്ടുപോയിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അടുത്ത് നമുക്കൊരു കേക്ക് ഉണ്ടായിരുന്നത് ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഫ്രഷ് മാംഗോ കേക്കായിരുന്നു കേട്ടോ. സർപ്രൈസ് എന്ന് പറയുമ്പോൾ ആൾക്ക് സർപ്രൈസ് അല്ല, ഇതിൻ്റെ ഉള്ളിലൊരു സർപ്രൈസ് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് വെറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ ക്രീമൊക്കെ കൊടുത്തിട്ട് ക്രീമിലും നമ്മൾ ആ ഒരു ഹോം മെയ്ഡായിട്ട് നമ്മൾ ചെയ്ത മാംഗോൻ്റെ ക്രഷ് ആഡ് ചെയ്തിട്ടോ. മാംഗോ കേക്ക് ഫ്രഷ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ കേക്കിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്രീമിലും ഫില്ലിങ്ങിലും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു മാംഗോൻ്റെ ക്രഷ് കൊടുക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാംഗോൻ്റെ ക്രഷ് ആഡ് ചെയ്തതിന് ശേഷം മാംഗോ ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ വെയിറ്റ് നോക്കിയിട്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വെയിറ്റ് കൂടി പോവാതെ സൂക്ഷിക്കണം. അങ്ങനെ ദേ കേക്ക് നമ്മളൊന്ന് ഫൈനൽ കോട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു ഹാഫ് kg കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ പോലെ ചെയ്യാനായിരുന്നു. കസ്റ്റമർ നമുക്ക് മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിട്ടോ. ഫ്ലേവർ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതേ കേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരുപാട് കേക്കുകളൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്ന കേക്കുകളൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടി തോന്നാറുണ്ട് കേട്ടോ. അത് വേറൊന്നല്ല, നമുക്ക് ഇതിലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അതുമല്ല മഴയായത് കാരണം ഈ കറണ്ട് പോക്കും എല്ലാം കൂടി ആയത് കാരണം ഭയങ്കര ടെൻഷനായി പോകും കേട്ടോ. എന്നാലും നമുക്ക് ഓർഡേഴ്സൊക്കെ എടുക്കുകയും അതേപോലെ ചെയ്ത് കൊടുക്കുകയും ചെയ്താലേ പറ്റൂ. അപ്പോൾ അതും നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു വെഡ്ഡിങ് കേക്കും കൂടി ഉണ്ടായിട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ നേരത്തെ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് തണുക്കാനായിട്ട് വെച്ച നമ്മളുടെ മാംഗോ കേക്കിലേക്ക് വെക്കാനുള്ള ആ ഒരു സെക്കൻഡ് സ്റ്റഡ് വാങ്ങിക്കാനായിട്ട് പോകാൻ കേട്ടോ.
അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് കേക്ക് തലേ ദിവസം രാത്രി തന്നെ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫ്ലവേഴ്സും ടോപ്പേഴ്സൊക്കെ മാത്രമേ വെക്കാനുണ്ടായിട്ടോ. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലവേഴ്സും ലീവ്സും ഒക്കെ കൂടാതെ നമുക്ക് ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള ജിപ്സോഫിലയുടെ ഫ്ലവറും കൂടി വെക്കാനുണ്ടായിട്ടു. പിന്നെ കുറച്ച് സമയം എടുത്തത് നമ്മുടെ ഈ ഒരു ഗോൾഡൻ ഫ്ലേക്സ് വെക്കാനായിട്ടാണ് കേട്ടോ. അത് ഇതേപോലെ മേളിലത്തെ കേക്കിലും താഴത്തെ ഡെമ്മിയിലും സെറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് കുറച്ച് സമയം എടുത്തിട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ കേക്ക് ഒന്ന് ഫിനിഷ് ആവണമെങ്കിൽ ഇത് ഈ ഒരു ടോപ്പറും കൂടി വെക്കണം. അപ്പോൾ ഇതേ മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ ഒരു ടോപ്പറും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ കേക്കുകളുടെ എല്ലാം വർക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇതേ നമ്മൾ ആ ഒരു ജ്വല്ലറി വാങ്ങിക്കാനായിട്ട് പറൂര് പോയായിരുന്നു. അപ്പോൾ സെക്കൻഡ് സ്റ്റഡ് ഒരുപാടൊന്നും എനിക്ക് സെലക്ട് ചെയ്യാൻ അറിയില്ല സത്യം പറഞ്ഞാൽ. കാരണം ഞാനത് യൂസ് ചെയ്യാത്ത ഒരാളായത് കാരണം ഏത് മോഡലായിരിക്കും നല്ലതെന്നൊന്നും എനിക്കറിയില്ല. അവളും എന്നോട് ഇഷ്ടമുള്ളൊരു മോഡൽ എടുത്തോളാൻ പറഞ്ഞ കാരണം കുറച്ച് ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ വാങ്ങിച്ചത്. സംഭവം എന്തായാലും പെട്ടെന്ന് തന്നെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്തു. ഇനി ബാക്കി പരിപാടി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബോക്സിലാക്കിയിട്ടാണ് നമുക്ക് ജ്വല്ലറിയിൽ നിന്ന് തന്നിട്ടുണ്ടായത്. ഇത് ഇതുപോലെ തന്നെയാണ് നമ്മൾ കേക്കിലേക്ക് വെക്കുന്നത് കേട്ടോ. പക്ഷേ ബോക്സ് ഒന്ന് നമ്മൾ റാപ്പ് ചെയ്തിട്ടാണ് കേക്കിലേക്ക് വെക്കുന്നത്. അപ്പോൾ ആ ഒരു സൈസിൽ നമ്മൾ കേക്കിൻ്റെ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഫുൾ അങ്ങ് താഴെ വരെ ഒന്നും നമ്മൾ കട്ട് ചെയ്യണ്ട, ആ ഒരു ബോക്സ് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് മാത്രം മതി കേട്ടോ. അങ്ങനെ അതേ നമ്മൾ റാപ്പ് ചെയ്ത് ആ ഒരു ബോക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിൽ കുറച്ച് പോർഷൻ ഞാൻ ഇതിൻ്റെ ആ സൈഡിലൊക്കെ വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ക്രീം വെച്ചിട്ട് ഒന്ന് മേൽഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഫൈനൽ ഡിസൈൻ ചെയ്യാനായിട്ടുള്ള ക്രീമിൽ നമ്മൾ ഇതേപോലെ ക്രഷ് ആഡ് ചെയ്തിട്ട് ആ സെയിം ക്രീം തന്നെയാണ് കൊടുക്കുന്നത്. എക്സ്ട്രാ നമ്മൾ ഇതിനകത്തൊരു യെല്ലോ കളറോ അതല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു ക്രഷിൻ്റെ കളറ് മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ കേക്കിനെ പ്രത്യേകിച്ച് മോഡലും ഡിസൈനൊന്നും അവളെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ സിമ്പിളായിട്ടുള്ള നോസിൽ ഡിസൈനാണ് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ സൈഡും മേളും ഇതേപോലെ തന്നെ നൈഫ് വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അവളുടെ അനിയത്തി എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞു കേക്കും അതുപോലെ തന്നെ സർപ്രൈസ് തന്നതുമെല്ലാം. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കുമല്ലേ. ഇനി ഇതിൽ നമുക്ക് റൈറ്റിങ്സും കൂടെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കേക്ക് സെറ്റായിട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.